ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ലിറ്റർജി വത്സരത്തിലെ അവസാനത്തെ ഞായറാഴ്ച, ക്രിസ്തുരാജന്റെ തിരുനാൾ. യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെ തിരുവചനങ്ങളാണ്. സീറോ മലബാർ സഭയുടെ സുവിശേഷ വായനയും ഇത് തന്നെയായിരുന്നു. അതേക്കുറിച്ച് ഈ തിരുവചനത്തിന്റെ ഒരു വശം ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലത്തീൻ സഭയിലും അത് തന്നെയാണ് വായിക്കുന്നത്. അതിന്റെ മറ്റൊരു വശം ഞാൻ പറയാം. ആദ്യം തിരുവചനം കേൾക്കാം. പീലാത്തോസ് വീണ്ടും പ്രത്തോറിയത്തിൽ ചെന്ന് യേശുവിനെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവാണോ? യേശു പ്രതിവചിച്ചു, നീ ഇത് സ്വയമേവ പറയുന്നതോ അതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞതോ? അതിന് മറുപടിയായി പീലാത്തോസ് ചോദിച്ചു, ഞാനൊരു യഹൂദനാണോ? നിന്റെ ജനവും മഹാപുരോഹിതന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത്. നീ എന്താണ് ചെയ്തത്? യേശു പ്രതിവചിച്ചു, എന്റെ രാജ്യം ഐഹികമല്ല. എന്റെ രാജ്യം ഐഹികമായിരുന്നുവെങ്കിൽ ഞാൻ യഹൂദന്മാർക്ക് ഏൽപ്പിക്കപ്പെടാതിരിക്കാൻ എന്റെ സേവകർ പോരാടുമായിരുന്നു. എന്നാൽ എന്റെ രാജ്യം ഐഹികമല്ല. പീലാത്തോസ് അവനോട് ചോദിച്ചു, അപ്പോൾ നീ രാജാവാണ് അല്ലേ? യേശു പ്രതിവചിച്ചു, നീ തന്നെ പറയുന്നു ഞാൻ രാജാവാണെന്ന്. സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിനാണ് ഞാൻ ജനിച്ചത്. അതിനായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. സത്യത്തിൽ നിന്നുള്ളവനെല്ലാം എന്റെ സ്വരം കേൾക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇതിലെ ചില വചനങ്ങളുടെ അർത്ഥം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ അത് അവിടെ പറയാത്ത കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 37-ാമത്തെ വാക്യം. അപ്പം നീ രാജാവാണ് അല്ലേ? പീലാത്തോസ് ചോദിക്കുക, നീ രാജാവാണല്ലേ? ഇതൊരു വ്യവക്ഷേപം, ഐറണി അഥവാ വിപരീത സത്യം, പാരഡോക്സ് ആണ്. യേശു രാജാവാണ്, എന്നാൽ പീലാത്തോസ് അർത്ഥമാക്കിയ തരത്തിലുള്ള രാജാവല്ല. ഇഹലോകത്തിലേക്ക് വന്ന രാജാവാണ് യേശു. ഇഹലോകത്തിലേക്ക് വന്ന രാജാവ്, ഇഹലോകത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടവനല്ല, ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവനല്ല, ഇഹലോകത്തേക്ക് വന്നവനാണ്. സ്വർഗരാജ്യത്ത് നിന്ന് ഇഹലോകത്തേക്ക് വന്നതാണ്. എന്നാൽ അവന്റെ രാജ്യം ഇഹലോകത്തേക്ക് വന്നെങ്കിലും അവന്റെ രാജ്യം ഇഹലോകത്തിന്റെതല്ല, ഐഹികമല്ല. ഈ യേശുവും പീലാത്തോസും തമ്മിലുള്ള ന്യായവിസ്താര സംവാദത്തിന്റെ വിഷയം തന്നെ രാജത്വമാണ്. യേശുവിന്റെ രാജത്വം, അവൻ രാജാവായിരിക്കുന്നത് എങ്ങനെയാണ്, അവന്റെ രാജ്യം എന്താണ്, ആ രാജ്യത്തിന്റെ സ്വഭാവം എന്ത്, ഇതൊക്കെയാണ് പീലാത്തോസും യേശുവും തമ്മിലുള്ള ആ ചർച്ച, നീണ്ട ചർച്ചയുടെ വിഷയം തന്നെ. ഈ പീലാത്തോസ് അന്നത്തെ രാഷ്ട്രീയ സാമ്രാജ്യത്തിന്റെ, റോമാ സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയാണ്. അപ്പൊ അത് ഒരു വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അതായത് നിഷ്ഠൂരമായ മർദ്ദനമുറകളിലൂടെയും ഭരണകൂട ഭീകരതയിലൂടെയും സമാധാനം സൃഷ്ടിച്ച ഒരു സാമ്രാജ്യം, അതിന്റെ വക്താവാണ് അല്ലെങ്കിൽ പ്രതിനിധിയാണ് പീലാത്തോസ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയോട് യേശു തന്റെ രാജ്യത്തിന്റെ സ്വഭാവം, തന്റെ രാജത്വത്തിന്റെ സ്വഭാവം വെളിപ്പെടുത്തുകയാണ്. അതാണ് ആ സംഭാഷണത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം തന്നെ. ദൈവഭരണത്തിന്റെ രാജ്യത്വം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഗലീലയിൽ ദൈവരാജ്യത്തെക്കുറിച്ച് യേശു പ്രഘോഷിച്ചത്, ദൈവരാജ്യം ഇല്ലേ പ്രഘോഷിച്ചത്, അങ്ങനെ പ്രഘോഷിച്ചത്, അതായത് ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യെറൂശലേമിൽ അതിനെക്കുറിച്ച് അവൻ നൽകിയ പ്രബോധനങ്ങൾ തമ്മിലും യാതൊരു അന്തരവുമില്ല. ഇത് ഞാൻ ഇങ്ങനെ പറയുന്നതിന് കാരണം, ബൈബിള് നന്നായിട്ട് പഠിച്ചിട്ടുള്ള വേദശാസ്ത്രികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതായത് പല ദൈവശാസ്ത്രജ്ഞന്മാരും പറയുന്നത് യേശു ദൈവരാജ്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു, ദൈവരാജ്യം കൊണ്ടുവരാൻ ശ്രമിച്ചു, പക്ഷെ അതിൽ പരാജയപ്പെട്ടു പോയി. ദൈവരാജ്യം ഭൂമിയിൽ കൊണ്ടുവരാൻ പരാജയപ്പെട്ടു, യേശു പരാജയപ്പെട്ടു എന്ന് ശിഷ്യന്മാർ കണ്ടപ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കാതെ ക്രിസ്തുവിനെ കുറിച്ച് അവർ പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെ സഭയുണ്ടായെന്നാണ്. അതായത് സഭ ദൈവം വിചാരിച്ചിട്ടുണ്ടായതല്ല സഭ എന്നും അത് എങ്ങനെയോ അബദ്ധത്തിൽ ഉണ്ടായതാണെന്നുമാണ് പ്രചരിപ്പിക്കുന്നത്. ഇപ്പം അതിൻ്റെ വക്താക്കൾ ധാരാളമുണ്ട്. ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരുണ്ട്, പെന്തക്കോസ്തുകാർ, യഹോവ സാക്ഷികൾ, ബ്രദറൻ അസംബ്ലിക്കാർ, യഹോവാസ് വിറ്റ്നസസ്, അങ്ങനെ ഒരുപാട് പേര് കത്തോലിക്ക സഭ കർത്താവ് സ്ഥാപിച്ചതല്ലെന്നും അത് ദൈവരാജ്യമാണ് കർത്താവ് സ്ഥാപിക്കാൻ വന്നത്, അതിൽ യേശു പരാജയപ്പെട്ടു പോയി. അപ്പോൾ ശിഷ്യന്മാർ എന്ത് ചെയ്തു? ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചു. അങ്ങനെ അബദ്ധത്തിൽ പൊട്ടിപ്പൊങ്ങി വന്നതാണ്, പൊട്ടിമുളച്ച് വന്നതാണ് സഭ എന്നാണ് അവരുടെ വ്യാഖ്യാനം. അതിന് മറുപടിയായിട്ട് നമ്മൾ പറയാണ്, ഗലീലയിൽ യേശു പ്രസംഗിച്ച എന്താണ്? ദൈവരാജ്യം. അതേ സംഗതിയുടെ തുടർച്ചയാണ് ജെറൂസലമിൽ യേശു നൽകിയ പ്രബോധനവും. അത് തമ്മിൽ യാതൊരു അന്തരവും ഇല്ല. ഈ വേദശാസ്ത്രികൾ പറയുന്ന പോലെ ഒരു അന്തരം ഇല്ല. ഒന്നിന്റെ തുടർച്ചയാണ് മറ്റേത്. അതായത് യേശു ഗലീലയിൽ തുടങ്ങി വെച്ചെന്താണ്? ദൈവരാജ്യം. ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു. അതിന്റെ തുടർച്ചയാണ് യേശു ജെറൂസലമിൽ നൽകിയ പ്രബോധനവും അതിന്റെ തുടർച്ചയാണ് അവന്റെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഒക്കെ. അല്ലാതെ ദൈവരാജ്യം കൊണ്ടുവരാൻ പരാജയപ്പെട്ടപ്പോൾ യേശു സഭ, യേശുവിന്റെ ശിഷ്യന്മാരെ തുടങ്ങി വെച്ച ഒരു പരിപാടി, പ്രസ്ഥാനമാണ് സഭ എന്ന് പറയാൻ പാടില്ല. ദൈവരാജ്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ ധ്യാനിച്ചതാണ്. ഈ എല്ലാ ചൊവ്വാഴ്ചകളിലും നമ്മൾ നടപടി ഗ്രന്ഥത്തെക്കുറിച്ച് ധ്യാനിക്കുന്നുണ്ട്. അതിൽ ദൈവരാജ്യത്തെക്കുറിച്ച് എനിക്കൊന്നൊരു 5 or 6 ക്ലാസ്സുകൾ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു, വളരെ സുദീർഘമായിട്ട്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സുകളും കേൾക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ ഞാനവിടെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിവിടെ പോകുന്നില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, ഗലീലയിൽ ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു എന്ന് പ്രസംഗിച്ച കർത്താവ് ഇവിടെ യെറൂസലേമിൽ വന്നപ്പോൾ പ്രബോധനമൊക്കെ മാറ്റി എന്ന് പറയുന്ന വേദശാസ്ത്രികൾ അവരുടെ നിഗമനത്തിന് യാതൊരു സാധൂകരണവുമില്ല. മറിച്ച് ഒന്നിന്റെ തുടർച്ചയാണ് മറ്റത്. അത് നമ്മൾ കുരിശിൽ കാണുകയും ചെയ്യുന്നു. കുരിശിന് മുകളിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? യഹൂദന്മാരുടെ രാജാവായ നസ്രായക്കാരൻ ഈശോ, യേസുസ് നസ്രേനുസ് റെക്സ് യുദയോരും INRI. കുരിശിന് മുകളിലും എഴുതി വെച്ചിരിക്കുന്നത് അവൻ രാജാവാണെന്നാണ്. അപ്പൊ യേശുവിന്റെ പ്രബോധനത്തിന്റെ കേന്ദ്ര ബിന്ദു ദൈവരാജ്യം തന്നെയാണ്.
അതിലെ നൂതനമായ രാജത്വമാണ് യേശു അവിടെ ആവിഷ്കരിച്ചതും അതിൻ്റെ പ്രതിനിധിയാണ് യേശു. ആ രാജത്വത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് സത്യമാണ്. സത്യമാണ് ഈ ദൈവ രാജ്യത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത്. തൻ്റെ ഉപമകളിലൂടെ യേശു ആദ്യം വ്യക്തമായും അവസാനം ഈ പീലാത്തോസ് എന്ന ന്യായാധിപന്റെ മുമ്പിൽ വളരെ വ്യക്തമായും പ്രഘോഷിച്ചത് രാജത്വം തന്നെയാണ്. അതായത് സത്യത്തിന്റെ രാജത്വം അല്ലാതെ മറ്റൊന്നുമല്ലെന്നാണ്. സത്യത്തിന്റെ രാജത്വമാണ് തൻ്റേത്. എല്ലാ ഉപമകളുടെയും ബേസിക് ആയിട്ടുള്ള വിഷയം ഇത് തന്നെയാണ്. അത് പരോക്ഷമായിട്ട് ഇപ്പോൾ റോമാ സാമ്രാജ്യത്തിന്റെ പ്രതിനിധിയായി പീലാത്തോസിന് മുമ്പിൽ വളരെ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി വന്നതാണ്. സത്യം എന്ന് പറഞ്ഞാൽ ദൈവമാണ്. ദൈവത്തിന് സാക്ഷിയാകാൻ വേണ്ടി വന്നവനാണ്. സത്യത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റൂ. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റൂ. ദൈവത്തെ തള്ളി പുറത്താക്കിയവർക്ക് ഈ സത്യം തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് എന്താണ് സത്യമെന്ന് ചോദിച്ച് പീലാത്തോസ് ചോദ്യം അവസാനിപ്പിച്ച് നിർത്തുകയാണ്. യേശുവിന് മറുപടി കൊടുക്കുന്നില്ല. കാരണം മറുപടി മുമ്പേ കൊടുത്തു കഴിഞ്ഞു. സത്യത്തോട് നീ ചേർന്ന് നിൽക്കുന്നോ ഇല്ലയോ, ദൈവത്തോട് നീ ചേർന്ന് നിൽക്കുന്നോ ഇല്ലയോ, എങ്കിലേ ഞാൻ പറഞ്ഞ സത്യത്തിന്റെ രാജ്യം എന്തെന്ന് നിനക്ക് മനസ്സിലാകൂ. അപ്പോ അതാണ് കീ പോയിന്റ്. സത്യമെന്ന ഹൃദയത്തിലാണ് ഈ ദൈവരാജ്യം അടിസ്ഥാനമിട്ടിരിക്കുന്നത്. ആ സത്യം എന്ന് പറയുന്നത് ആത്യന്തികമായ സത്യം എന്താണ്? ദൈവം തന്നെയാണ്. എന്തുമാത്രം ദൈവത്തോട് അടുത്തിരിക്കുന്നുവോ അത്രത്തോളം നമ്മൾ സത്യത്തോട് അടുത്തിരിക്കുന്നു. ഇതാണ് പോയിന്റ്. എത്രത്തോളം നമ്മുടെ സത്യം ദൈവത്തിന്റെ സത്യത്തോട് ചേരുന്നുവോ അത്രത്തോളമാണ് നമ്മുടെ സത്യാത്മകത. അതുകൊണ്ടാണ് നിന്റെ വചനമാണല്ലോ സത്യമെന്ന് കർത്താവ് തന്നെ പറയുന്നത്. ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ വചനമാണല്ലോ സത്യം. കാരണം എന്താണ്? ദൈവമാണ് സത്യം, അവന്റെ വചനമാണ് സത്യം. ആ വചനത്തോട്, ആ ദൈവത്തോട് എത്രമാത്രം അടുത്ത് വരുന്നുവോ അത്രത്തോളം നമ്മൾ സത്യത്തോട് അടുത്ത് വരുന്നു. സത്യത്തിന് ആധിപത്യം സ്ഥാപിക്കുന്നതോടെയാണ് ഈ ദൈവരാജ്യം ഉദയം ചെയ്യപ്പെടുന്നത്. മനുഷ്യന്റെ യഥാർത്ഥ വിമോചന വാതിൽ തുറക്കുന്നതും ഈ സത്യത്തോടൊപ്പമാണ്. ഇതുകൊണ്ടാണ് സത്യം നിങ്ങൾ സ്വതന്ത്രമാക്കുമെന്ന് കർത്താവ് പറഞ്ഞത്. മനുഷ്യന്റെ യഥാർത്ഥ വിമോചനം എന്ന് പറയുന്നത് സത്യത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. സത്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് സത്യം നിങ്ങൾ സ്വതന്ത്രരാക്കും. എന്നിട്ട് പിന്നെ പറയാണ് പുത്രൻ നിങ്ങൾ സ്വതന്ത്രരാക്കും. സത്യവും പുത്രനും അല്ലേ ഒരേ പാരലലിനെ വെച്ചിരിക്കുന്നേ. സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും, പുത്രൻ നിങ്ങൾ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. സത്യം എന്ന് പറഞ്ഞാൽ പുത്രനാണ്, പുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയായ പുത്രൻ. അപ്പൊ ദൈവം തന്നെയാണ് സത്യം. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിലേക്ക് എന്തുമാത്രം അടുത്ത് വരുന്നുവോ അത്രത്തോളമാണ് സത്യത്തിന് കൂടെ നിൽക്കാൻ കഴിയൂ എന്ന് പറയുന്നതിന് കാരണം ഇതാണ്.
ഇതോടൊപ്പം മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. തന്റെ തിരുവുത്ഥാനത്തിന് മുമ്പ് യേശുവിന്റെ കേന്ദ്ര പ്രബോധനം ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായിരുന്നു. യേശുവിന്റെ തിരുവുത്ഥാനത്തിന് ശേഷം ദൈവപുത്രനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ കേന്ദ്രീകരിച്ചാണ് സഭ പ്രസംഗിച്ചത്. വീണ്ടും ഞാൻ ആവർത്തിക്കുക, ഇവ രണ്ടും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. ദൈവരാജ്യം കൊണ്ടുവരുന്നതിൽ യേശു പരാജയപ്പെട്ടത് കൊണ്ടല്ല ശിഷ്യന്മാർ ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചത്. മറിച്ച് ശിഷ്യന്മാർക്ക് മനസ്സിലായി ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ക്രിസ്തു തന്നെയാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ക്രിസ്തു തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഉത്ഥാനത്തിന് ശേഷം ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കാതെ ക്രിസ്തുവിനെ കുറിച്ച് ശിഷ്യന്മാരെ പ്രസംഗിച്ചത്. തിരുവുത്ഥാനത്തിന് മുമ്പുള്ള സുവിശേഷ പ്രഘോഷണത്തിന്റെ വാക്കുകളൊക്കെ ഇല്ല, അതിന്റെ കേന്ദ്രബീജി ദൈവരാജ്യമാണ്. തിരുവുത്ഥാനത്തിന് ശേഷമാകട്ടെ സദ്വാർത്തയുടെ മുഴുവൻ പ്രവാഹഗതി കേന്ദ്രീകരിച്ചത് ദൈവപുത്രനായ യേശു ക്രിസ്തുവിലാണ്. ഈ പൂർവ്വ ഉത്ഥാന സുവിശേഷ പ്രഘോഷണവും ഉത്തര ഉത്ഥാന പ്രഘോഷണവും തമ്മിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. കാരണം അനന്തസത്യമായ ദൈവം ക്രിസ്തുവിലൂടെ ലോകത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഈ വചനം നമ്മളൊരു 1000 വട്ടം നമ്മളോട് തന്നെ പറയണം. അനന്തസത്യമായ ദൈവം ക്രിസ്തുവിലൂടെ ലോകത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അപ്പോ ക്രിസ്തു എന്ന രാജാവിലൂടെയാണ് ദൈവം എന്ന സത്യം ഈ ലോകത്തെ ഭരിക്കുന്നത്. അനന്തസത്യമായ ദൈവം ക്രിസ്തുവിലൂടെ ഈ ലോകത്തിലേക്ക് പ്രവേശിച്ചു. ദൈവം ഈ ലോകത്തിന്റെ രാജാവായി വാഴുകയാണ്. ഇതാണ് ദൈവരാജ്യം. ക്രിസ്തുവാണ് ദൈവരാജ്യം. കാരണം അനന്തസത്യമായ ദൈവം ക്രിസ്തുവിലൂടെ ഈ ലോകത്തിലേക്ക് പ്രവേശിച്ചു. ദൈവരാജ്യത്തിന്റെ യഥാർത്ഥ ഉദ്ഘോഷത്തിൽ നിന്ന് മൂർത്തരൂപം പ്രാപിക്കുന്ന ദർശനമാണ് ക്രിസ്തു ദർശനം. അതായത് ദൈവരാജ്യം ദൈവത്തെക്കുറിച്ച്, ദൈവപിതാവിനെ കുറിച്ച്, ക്രിസ്തു ദർശനം ക്രിസ്തുവിനെ കുറിച്ച്, രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ല. കാരണം ഈ ദൈവരാജ്യം ക്രിസ്തു എന്ന ആളാണ്. ദൈവരാജ്യം ക്രിസ്തു എന്ന ആളാണ്. അപ്പോ ദൈവശാസ്ത്രത്തിൽ നിന്ന് നേരിട്ട് ഉത്ഭവിക്കുന്നതാണ് ക്രിസ്തു ദർശനം. അതിനാൽ ദൈവശാസ്ത്രവും ക്രിസ്തു ദർശനവും തമ്മിൽ ഒരു അന്തരം, ഒരു വ്യത്യാസം ഈ വേദശാസ്ത്രികൾ പലരും പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. ഞാൻ എന്തിനാണ് ഇത്രമാത്രം ഊന്നി പറഞ്ഞത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന്, ഈ ക്രിസ്തുവിന്റെ രാജ്യമെന്ന് പറയുന്നത് അവൻ ഇഹലോകത്തേക്ക് വന്നു ഇല്ലേ? ദൈവം ഇഹലോകത്തേക്ക് വന്നു, ദൈവരാജ്യം ഈ ഭൂമിയിൽ വന്നു. ഒന്ന്. പക്ഷേ ഇഹലോകത്തിൻ്റെതല്ല ആ രാജ്യം. ഇഹലോകത്തേക്ക് വന്നതാണെങ്കിലും ഇഹലോകത്തിൻ്റെതല്ല, ഐഹികമല്ല. മറിച്ച് അത് സത്യത്തിന്റെ രാജ്യമാണ്. സത്യത്തിന്റെ രാജ്യം, അത് ദൈവത്തിന്റെ രാജ്യം എന്ന് വെച്ചാൽ ദൈവം എന്ന സത്യത്തോട് ചേർന്ന് നിന്നാലേ ഈ ദൈവരാജ്യത്തിന്റെ പൗരന്മാരാകാനും അംഗങ്ങളാകാനും കഴിയൂ.
അങ്ങനെ പറ്റൂ. ഈ ദൈവരാജ്യത്തിന് അംഗങ്ങളാകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനോട് ചേർക്കപ്പെടുക എന്നാണ് അർത്ഥം. ക്രിസ്തുവിനോട് ഉൾച്ചേർക്കപ്പെടുക. ഇതാണ് മാമോദിസായിലും കുർബാനയിലും നടക്കുന്നത്. ക്രിസ്തുവിനോട് ഉൾച്ചേർക്കപ്പെടുകയാണ്. അപ്പോഴേ ദൈവരാജ്യത്തിലാകാൻ പറ്റൂ. കാരണം ക്രിസ്തു എന്ന ആളാണ് ദൈവരാജ്യം. അഞ്ചാമത്തെ കാര്യം, ഈ ദൈവരാജ്യവും അല്ലെങ്കിൽ ദൈവശാസ്ത്രവും ക്രിസ്തു ദർശനവും തമ്മിൽ യാതൊരു അന്തരവുമില്ല. പല അകത്തോലിക്ക സമുദായങ്ങളും പ്രചരിപ്പിക്കുന്നത് പോലെ ദൈവരാജ്യം കൊണ്ടുവരുന്നതിൽ ക്രിസ്തു പരാജയപ്പെട്ടതുകൊണ്ട് ശിഷ്യന്മാര് പ്രസംഗിച്ചു, ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചു. അങ്ങനെ ഒരു അത്ര പൂർണ്ണതയില്ലാത്ത ഒരു സംഗതി പൊങ്ങി വന്നു. അതാണ് കത്തോലിക്ക സഭ. അത് സത്യത്തിൽ ശിഷ്യന്മാർ പോലും അല്ല സ്ഥാപിച്ചത്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് എന്നെല്ലാം നമ്മുടെ നാട്ടിലെ ചില വേദശാസ്ത്രങ്ങൾ, എറണാകുളത്തെ ചില പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പെന്തക്കോസ്തക്കാർ, യഹോവ സാക്ഷികൾ, അങ്ങനെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനുള്ള അവരുടെ ശ്രമങ്ങളാണ്. വാസ്തവത്തിൽ ഇവ തമ്മിൽ യാതൊരു അന്തരവുമില്ല. അതായത് യേശു പ്രസംഗിച്ച ദൈവരാജ്യവും ശിഷ്യന്മാർ പ്രസംഗിച്ച ക്രിസ്തു എന്ന ആളും തമ്മിൽ യാതൊരു അന്തരവുമില്ല. കാരണം ക്രിസ്തു എന്ന ആളിലൂടെയാണ് ദൈവം രാജാവായി ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് കുരിശിന് മുകളിൽ എഴുതി വെച്ചത് യേസുസ് നസ്രൈനുസ് റെക്സ് യുദയോരും. അത് ലത്തീനിൽ അത് 3 ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് ഭാഷകൾ ഏതൊക്കെയാണ്? ഗ്രീക്കും ഹീബ്രും. ഹീബ്രുവിൻ്റെ ഷോർട്ട് ഫോം എന്ന് എടുത്താൽ ഈ യേസുസ് നസ്രൈനുസ് റെക്സ് യുദോരൻ്റെ ഷോർട്ട് ഫോമാണ് INRI. ഹീബ്രുവിലും അത് എഴുതി വെച്ചിരുന്നു. അതിൻ്റെ ഷോർട്ട് ഫോം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാക്കെന്താണെന്ന് അറിയാമോ? യാഹ്വേ. യാഹ്വേ. അപ്പോൾ യാഹ്വയാണ് ഈ കുരിശിൽ തൂങ്ങിക്കിടക്കുന്നത്. യാഹ്വയാണ് കുരിശിൽ തൂങ്ങിക്കിടക്കുന്നത്. ദൈവനാമധാരിയായ ആളാണ് യേശു ക്രിസ്തു. അവനിലാണ് ദൈവം ഈ ഭൂമിയെ ഭരിക്കുന്നത്. കുരിശിലൂടെ ഉത്ഥാനത്തിലൂടെ സംഭവിച്ചു കഴിഞ്ഞു. നമ്മിലൂടെ അവൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നാം അവനിലേക്ക്, ദൈവമെന്ന രാജാവിലേക്ക്, ദൈവമെന്ന സത്യത്തിലേക്ക് നാം ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോഴാണ്, സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്ന പറഞ്ഞാൽ ദൈവമെന്ന സത്യത്തിന് സാക്ഷ്യം വഹിക്കുമ്പോഴാണ് നാം സത്യത്തിൽ ഈ ക്രിസ്തുരാജന്റെ പെരുന്നാൾ ആഘോഷിക്കാൻ ശരിക്കും യോഗ്യത നേടുന്നത്. ഞാൻ ഇത്രയും പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കണം. ഈ കത്തോലിക്ക സഭയ്ക്കെതിരെ എല്ലാ സ്ഥലത്തു നിന്നും ആരോപണങ്ങളുണ്ട്. കാരണം ഞാൻ ഒരുപാട് പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ എന്നോട് സംസാരിക്കാൻ വന്നിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് കത്തോലിക്ക സഭയാണ് ഇപ്പോഴും മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഏക സംഘടന ലോകത്ത്. മറ്റെല്ലാ ഡിനോമിനേഷൻസ്, പെന്തക്കോസ്തക്കാരോ യഹോവ സാക്ഷികളോ പ്രൊട്ടസ്റ്റന്റുകാരോ ഒക്കെ മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തു. കത്തോലിക്ക സഭ ഇതുവരെയും ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല ഈ ഗർഭഛിദ്രത്തിനെതിരെ.
കൃത്രിമമായ ഗർഭനിരോധന മാർഗങ്ങൾക്കെതിരെ, IVF പോലെയുള്ള തെറ്റായ ശാസ്ത്രീയ രീതികൾക്കെതിരെ, ദയാവധത്തിനെതിരെ, അങ്ങനെ അതുപോലെ തന്നെ കുടുംബത്തെ ഇങ്ങനെ ഛിന്നഭിന്നമാക്കുന്ന എല്ലാ പ്രവണതകൾക്കുമെതിരെ, ഇങ്ങനെ ലോകത്തിൻ്റെ മനസാക്ഷിയായിട്ടാണ് കത്തോലിക്ക സഭ ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് കത്തോലിക്ക സഭയ്ക്ക് ഇത്ര മൂല്യങ്ങൾ ഉറച്ചു നിൽക്കാൻ കഴിയുന്നതെന്നാണ്. അതുകൊണ്ട് ലോകത്തിലെ സകല മാധ്യമങ്ങളും ആക്രമിക്കുന്നത് കത്തോലിക്ക സഭയാണ്. പക്ഷേ അത് അതിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക്, മറ്റ് സഭക്കാരൊക്കെ ഇപ്പം കത്തോലിക്ക സഭയ്ക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്. കാരണം എന്താണ്? അവരൊക്കെ കോംപ്രമൈസ് ചെയ്തു, മൂല്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്തു. സഭ ഒരിക്കലും ചെയ്തിട്ടില്ല. വ്യക്തികൾക്ക് പലർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്, അതേക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സഭ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മൂല്യങ്ങളിൽ യാതൊരു വ്യത്യാസം വന്നിട്ടില്ല. ഈവൻ ഗലീലയോയുടെ കാര്യത്തിൽ പോലും ഞാനൊരു ഉത്തരം പറഞ്ഞായിരുന്നു. ഈ ഗലീലയ്ക്ക് തെറ്റുപറ്റി സഭയാണ് ശരിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക, ഏതർത്ഥത്തിലാണ് ഞാൻ പറയണേന്ന്. എന്ന് വിചാരിച്ചിട്ട് ഗലീലയെ മുട്ടുകുത്തിച്ച് അത് ചോദ്യം ചെയ്ത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം മനുഷ്യനാണ് ആയിരിക്കണമെന്ന് സഭ ഇപ്പോഴും വിശ്വസിക്കുന്നു. സൂര്യനല്ല, സൂര്യനിൽ മനുഷ്യരില്ല. ഇതുവരെ ഈ ബ്രഹ്മാണ്ഡമായ പ്രപഞ്ചത്തിൽ മനുഷ്യനുണ്ട്, ജീവനുണ്ടെന്ന് അറിയാവുന്ന ഏക ഗ്രഹം ഭൂമിയാണ്. ദൈവം മനുഷ്യനായി വന്നത് ഈ ഭൂമിയിലേക്കാണ്. അതുകൊണ്ട് സൂര്യനെ കുറിച്ച് പഠിക്കുന്നതും നമ്മളാണ്. അപ്പൊ മനുഷ്യ കേന്ദ്രീകൃതമായിരിക്കണം. ഭൂമി കേന്ദ്രീകൃതം എന്ന് പറഞ്ഞാൽ സഭ ഉദ്ദേശിക്കുന്നത് മനുഷ്യ കേന്ദ്രീകൃതമായിരിക്കണമെന്നാണ്. അതിനകത്ത് സഭയ്ക്ക് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. അവിടെയും തെറ്റ് പറ്റിയത് ഗലീലയ്ക്കാണ്. ഭൂമി കറങ്ങുന്നോ സൂര്യൻ കറങ്ങുന്നോ ആരാരെ കറങ്ങുന്നു മാത്രമല്ല ചോദ്യമായിരുന്നത്, ആരെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ പഠനം വേണ്ടതെന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഇപ്പൊ നമ്മൾ പരിസ്ഥിതി സംഗതി പറയുന്നു. പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ മനുഷ്യൻ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അവനെ സംരക്ഷിക്കണ്ടേ? പരിസ്ഥിതി പോലെ തന്നെ പ്രധാനപ്പെട്ടതല്ലേ മനുഷ്യരും. മാത്രമല്ല, ജീവൻ ഉത്ഭവിച്ചപ്പോൾ, മനുഷ്യൻ ജീവന് മുമ്പ് ഉത്ഭവിച്ചപ്പോൾ ഈ ഭൗമാന്തരീക്ഷം തന്നെ മാറിപ്പോയി. ഞാനത് കഴിഞ്ഞ ദിവസം ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പാഠത്തിൽ ഞാൻ പറഞ്ഞതാണത്. ജീവൻ ഈ ഭൂമിയിൽ ജീവൻ വന്നപ്പോൾ ഭൗമാന്തരീക്ഷം മാറിപ്പോയി. അപ്പൊ മനുഷ്യനുണ്ടാകുമ്പോൾ ഭൗമാന്തരീക്ഷമൊക്കെ കുറച്ച് മാറ്റം വരും എന്ന് വിചാരിച്ചിട്ട് ഗ്ലോബൽ വാർമിംഗ് പോലെയുള്ള ഈ സംഗതികളെ തടയിടേണ്ടത് ആവശ്യം തന്നെ. അതൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ചുരുക്കത്തില് സഭയുടെ നിലപാടുകൾ അത് സത്യത്തിന്റെ നിലപാടുകളാണ്. അതുകൊണ്ട് പെട്ടെന്നുള്ള ഈ മോഡേണായിട്ട് മാറുക അല്ലേ, കല്യാണം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുക, മക്കളില്ലാതെ ഇരിക്കുക, ഇങ്ങനെയുള്ള മോഡേൺ സംഗതികൾക്കൊന്നും തന്നെ സഭ അനുകൂലമല്ല. കാരണം അതൊന്നും സ്രഷ്ടാവിൻ്റെ ഹിതത്തോട് ചേർന്ന് പോകുന്നതല്ല, സത്യത്തോട് ചേർന്ന് പോകുന്നതല്ല. സത്യത്തിന്റെ കൂടെ നിൽക്കാനേ സഭയ്ക്ക് പറ്റൂ. സഭയുടെ കൂടെ നമ്മൾ നിന്നാൽ നമ്മൾ സത്യത്തിന്റെ കൂടെ ആയിരിക്കും. സഭയുടെ കൂടെ നിന്നാൽ നമ്മൾ സത്യത്തിന്റെ കൂടെ ആയിരിക്കും. അപ്പൊ നമുക്ക് കുറച്ചുകൂടി എളുപ്പവഴിയുണ്ട് ദൈവത്തിന്റെ കൂടെ ആയിരിക്കാൻ. അങ്ങനെ ആയിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.